അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ഒരിക്കൽ കൂടി തഖ്വ കൊണ്ട് ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പ്രിയമുള്ള സത്യവിശ്വാസികളെ, നമ്മുടെ ജീവിതത്തിൻ്റെ ജനനം മുതൽ മരണം വരെ ഒരു സത്യവിശ്വാസിയുടെ ജീവിതം എപ്രകാരമാകണം, എപ്രകാരമാകരുത് എന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതൃകാ ജീവിതത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ഒരു ടേണിംഗ് പോയിന്റാണ് വിവാഹം, നിക്കാഹ് എന്നുള്ളത്. കാരണം വർഷങ്ങൾക്ക് മുമ്പ് മാതാപിതാക്കളോടൊപ്പം ജീവിച്ചിരുന്ന നാം ഒരിക്കൽ ഒരു വധുവിൻ്റെ പിതാവ് നമ്മുടെ കൈപിടിച്ച് നാം നടത്തിയ ഒരു മീസാഖൻ ഗലീള, ഒരു ദൃഢമായ കരാർ ആ നിക്കാഹിലൂടെയാണ് കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചത്. മക്കളും കുടുംബവുമായി നാം ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുന്നത്. നിക്കാഹ് എന്ന ഇസ്ലാമിൻ്റെ ആ പുണ്യമായ കർമ്മം ഒരു ഇബാദത്തായി കൊണ്ടാണ് ഇസ്ലാം അത് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു പുണ്യ കർമ്മമായി കൊണ്ടാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. ആ നിക്കാഹ് കർമ്മം വളരെ സിമ്പിളാണ്, വളരെ ലാളിത്യം നിറഞ്ഞതാണ്. ഇസ്ലാം മുന്നോട്ട് വയ്ക്കുന്ന വിവാഹത്തിന് വരനും പെൺകുട്ടിയുടെ പിതാവും രണ്ട് സാക്ഷികളുമുണ്ട് എങ്കിൽ വിവാഹം സാധുവായി. മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത് വൈസറഹുൻ നിക്കാഹു ബർക്കത്തുൻ, ലളിതമായ നിക്കാഹിലാണ് അനു അള്ളാഹുവിൻ്റെ അനുഗ്രഹമുള്ളത്. ഹൈറുൻ നിക്കാഹി ഐസറുൻ, വിവാഹത്തിൽ നിക്കാഹിൽ ഏറ്റവും ഹൈറാകുന്നത് അത് ലളിതമായ നിക്കാഹാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത കാലഘട്ടത്തിൽ താൻ ഏറെ സ്നേഹിക്കുന്ന തൻ്റെ അനുചരൻ ജാബിർ റളിയല്ലാഹു അൻഹുവിനോട് ഒരിക്കൽ പറയുകയുണ്ടായി, ജാബിറെ, നിന്റെ വിവാഹം കഴിഞ്ഞുവല്ലേ? അതേ പ്രവാചകരെ, എൻ്റെ വിവാഹം കഴിഞ്ഞു. എന്നിട്ട് പോലും പ്രവാചകനെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നില്ല.
അത്തരം സംഭവങ്ങളിൽ നിന്ന് നമ്മെ പഠിപ്പിക്കുന്നത് നമ്മുടെ പ്രദേശത്തുള്ള മുഴുവൻ ആൾക്കാരെയും വിളിച്ചുകൂട്ടി വലിയൊരു വിവാഹ മാമാങ്കവും ഒരു വിവാഹ സൽക്കാരവും, ഇന്നയാളുടെ അബ്ദുള്ള സാഹിബിന്റെ ആ നാസർ സാഹിബിന്റെ മകളുടെ മകന്റെ വിവാഹം ഗംഭീരമായിരുന്നു എന്നുള്ള ആ വലിയ വാക്കുകൾക്കല്ല പ്രാധാന്യം. നാം നടത്തുന്ന ആ വിവാഹ കർമ്മത്തിൽ അള്ളാഹുവിന്റെ റബ്ബിന്റെ തൃപ്തിയും പൊരുത്തവും ഉണ്ടാകണം. പ്രിയമുള്ളവരെ, ഒരു വിവാഹത്തിന് നവവരനും ആ പെൺകുട്ടിയുടെ പിതാവുമായി നടത്തുന്ന ആ കരാറിനോടൊപ്പം തന്നെ ഒരു നിക്കാഹിന്റെ ഖുത്ബയുണ്ട്. അത് അറബിയിലല്ല. പറയേണ്ട ഫർളായ കാര്യങ്ങളെല്ലാം അറബിയിൽ പറഞ്ഞിട്ട് തൻ്റെ മുന്നിൽ ഒരുപാട് നിക്കാഹ് എന്നുള്ള കർമ്മം ബഹുസ്വര സമൂഹവും നമ്മളോടൊപ്പമുണ്ട്. ഇസ്ലാമിൻ്റെ വളരെ ലാളിത്യം നിറഞ്ഞ ആ വിവാഹത്തെക്കുറിച്ച് ഒരു ഇമാമിന് തൻ്റെ ആ മുന്നിലിരിക്കുന്ന ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാം, ആ നവവരനെ ബോധ്യപ്പെടുത്താം. നീ ഒരു വലിയ കരാറാണ് ഇന്നു മുതൽ നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന നിക്കാഹ് എന്ന കർമ്മം. ഇതൊരു തമാശയല്ല. ഏതെങ്കിലും രൂപത്തിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ നാം രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് കണ്ടു, ഒട്ടകത്തിന്റെ പുറത്ത് നവവരൻ കടന്നു വരുന്നത്, ജെ സി ബിയിലേക്ക് കടന്നു വരുന്നത്. നമ്മുടെ സമൂഹം എങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു? അവിടെയെല്ലാം ഈ നിക്കാഹ് എന്ന ഖുത്ബയിലൂടെ ഈ സമൂഹത്തെ അവരുടെ മാതൃഭാഷയിൽ സംസ്കരിക്കുമ്പോഴാണ് എന്താണ് മഹർ എന്നും എന്താണ് വിവാഹ ജീവിതമെന്നും നിന്റെ വിവാഹ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു പെൺകുട്ടി പത്തിരുപത്തിരണ്ട് വർഷം ഒരു പിതാവിന്റെ ഹൃദയത്തിന്റെ കഷണമായിരുന്ന പെൺകുട്ടിയെയാണ് നിന്റെ കരങ്ങളിലേക്ക് പിടിച്ചേൽപ്പിക്കുന്നത്. ഇതൊരു അമാനത്താണ്. ഈ ഒരു ബന്ധം മരണം കൊണ്ട് അവസാനിക്കുന്നില്ല. നാളെ പരലോകത്തും ഒരുമിച്ച് ഒരുമിച്ച് കൂടേണ്ട ഒരു വലിയ സുദൃഢമായ ബന്ധമാണ് എന്ന് ഈ സമൂഹത്തെ പഠിപ്പിക്കേണ്ട നിക്കാഹ് എന്ന ആ കർമ്മങ്ങളിൽ പലപ്പോഴും അറബിയിലുള്ള ഒരു ഖുത്ബയിൽ അങ്ങ് പോകുന്നു. അവിടെയുള്ള സാധാരണക്കാരായ മനുഷ്യർക്ക് മനസ്സിലാകേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ അവിടെ കൂടിയിരിക്കുന്നവർ പ്രാർത്ഥിക്കും, ബാറക്കല്ലാഹു ലക്കുമാ, അല്ലാഹുവേ ഈ നവമിഥുനങ്ങൾക്ക് അനുഗ്രഹം ചെയ്യണമേ. ബാറക്കല്ലാഹു ലക്കുമാ വബാറക അലൈക്കുമാ വജമഅ അല്ലാഹു ബൈനകുമാ ഫീ ഖൈരിൻ വആഫിയ. അല്ലാഹുവേ അവരുടെ ജീവിതത്തിൽ അനുഗ്രഹവും ബർക്കത്തും സമാധാനവും ശാന്തിയും പ്രദാനം ചെയ്യണമേ. എന്നാൽ പ്രിയമുള്ളവരെ, ഇന്ന് കാണുന്ന കോമാളി വിവാഹങ്ങൾ, വിവാഹമാമാങ്കങ്ങൾ, ധനവും സമ്പത്തുമുള്ള മനുഷ്യർ വലിയ കാറുകളും കോടിക്കണക്കിന് രൂപ പൊട്ടിച്ചു കളയുമ്പോ, തകർത്ത് കളയുമ്പോ നാളെ റബ്ബിന്റെ മുന്നിൽ ചോദ്യമുണ്ടാകും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ലാ തസൂലു ഖദമ അബ്ദിൻ യൗമൽ ഖിയാമ, നാളെ പരലോകത്ത് നിന്റെ കാൽപാദം ചലിപ്പിക്കാൻ കഴിയുകയില്ല നീ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാതെ. എന്താണ് റബ്ബ് സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത്? വഅൻ മാലിഹി മിൻ ഐന ഇക്തസബഹു, നിന്റെ സമ്പാദ്യമുണ്ടല്ലോ, നീ ആർഭാടത്തിൽ പേരിനും പ്രശസ്തിക്കും വേണ്ടി റോഡ് ബ്ലോക്ക് ചെയ്ത് സാധാരണക്കാരായ സാധുക്കളായ മനുഷ്യർക്ക് ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്തയക്കാൻ പറ്റാത്ത രൂപത്തിൽ ആർഭാടത്തിലേക്ക് ഈ കല്യാണം സംവിധാനിക്കാൻ നിനക്ക് ധനം എവിടെ നിന്നാണ് സമ്പാദിച്ചത്? മാത്രമല്ല, വഫീമ അൻഫഖഹു, നീ അതെന്തിലേക്കാണ് ചിലവഴിച്ചത്? ഓരോ രൂപയ്ക്കും നാം അള്ളാഹുവിന്റെ മുന്നിൽ സമാധാനം പറയേണ്ടി വരും. പ്രിയമുള്ളവരെ, ഇസ്ലാമിന്റെ വിവാഹം എന്ന് പറയുന്നത് ലളിതമായ ഒരു വിവാഹമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കളെ വിവാഹം ചെയ്യുമ്പോൾ സ്ത്രീധനമില്ലാത്ത, ആർഭാടങ്ങളില്ലാത്ത, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്ത് പഠിപ്പിച്ച മാനവികമായ മഹിതമായ സന്ദേശങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ആ റബ്ബിന്റെ പ്രീതി ഉൾക്കൊള്ളുന്ന ഒരു കർമ്മമായി കൊണ്ടാണ് എൻ്റെ മകളുടെ അല്ലെങ്കിൽ എൻ്റെ മകൻ്റെ അല്ലെങ്കിൽ ചെറുപ്പക്കാരായ നാം നാം നമ്മൾ എൻ്റെ വിവാഹം നടക്കുന്നത് പ്രവാചക ചര്യനുസരിച്ചായിരിക്കും. അത്തരുണത്തിൽ ആ വിവാഹം എന്ന ആ പുണ്യകർമ്മം നമ്മുടെ ജീവിതത്തിൽ നന്മയോടുകൂടി, നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ നാട്ടിലും നന്മയോടുകൂടി ബഹുസ്വര സമൂഹത്തിന് മാതൃകയാകുവാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, നമ്മുടെ മസ്ജിദിന്റെ കളക്ഷൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഈ മസ്ജിദിന്റെ പ്രവർത്തനങ്ങളിലൊക്കെയും എൻ്റെ സമ്പാദ്യവും അതിലുണ്ടാകുമെന്ന ഒരു ബോധ്യമുണ്ടാകണം. തൗഹീദിൻ്റെ ഇത്തരം സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾക്ക് തൗഹീദിൻ്റെ സന്ദേശം എത്തിച്ചു കൊടുക്കുവാൻ അത് കാരണമായി തീരും. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരുടെയും പരിശ്രമങ്ങളും പ്രാർത്ഥനകളും അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. നാഥ, ഞങ്ങളിൽ നിന്നും വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും നാഥ പുറത്തു മാപ്പാക്കി തരണമേ റഹ്മാനെ. എല്ലാവിധമായ പൈശാചികതകളിൽ നിന്നും നാഥ നീ ഞങ്ങളെ സംരക്ഷിക്കണമേ റഹ്മാനെ. എല്ലാവിധമായ തെറ്റായ കാര്യങ്ങളിൽ നിന്നും നന്മയിലേക്ക് നയിക്കുന്ന അള്ളാഹുവേ ജീവിത വിശുദ്ധി നാഥ നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അള്ളാഹുവേ, കീറി മുറിക്കുന്ന രോഗങ്ങളിൽ നിന്ന്, ഭയപ്പെടുത്തുന്ന അവസ്ഥകളിൽ നിന്ന് നാഥ ഞങ്ങളെയും ഞങ്ങളുടെ മാതാപിതാക്കളെയും കുടുംബത്തെയും മക്കളെയും സംരക്ഷിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, സാമ്പത്തികമായ വലിയ അപകടങ്ങളിലേക്ക് പോകുന്ന, സാമ്പത്തികമായ ബാധ്യതകൾ വരുത്തുന്ന വലിയ പ്രശ്നങ്ങളിലേക്ക് നാഥ നീ ഞങ്ങളെ ഉൾപ്പെടുത്തല്ലേ റഹ്മാനെ. അള്ളാഹുവേ, നിന്നെ ആരാധിച്ച് നിന്നെ ഉൾക്കൊണ്ട് മരണം വരെയും തൗഹീദിലായിക്കൊണ്ട് ജീവിക്കുന്ന വിശ്വാസി വിശ്വാസിനികൾ നാഥ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ മക്കളെ സൽസരണിയിലും നല്ല വഴിയിലും നാഥ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ റഹ്മാനെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات ويا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار.